അതെന്താണ്, നാസ്തികർക്കിടയിലെ ഒരു SC ST വിഭാഗമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിത്രയും കാലം ഒരുപാട് പ്രോഗ്രാമുകളിൽ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് നാസ്തികരായ ക്രൈസ്തവരിനോട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് നാസ്തികരായ ഹിന്ദുക്കളായിരുന്നവർ ചോദിച്ചിട്ടുണ്ട്. അവരാരും ഞങ്ങൾ എക്സ് ഹിന്ദുവാണെന്നോ എക്സ് ക്രിസ്ത്യാനിയാണെന്നോ പറഞ്ഞിട്ടില്ല. എക്സ് മുസ്ലിമാണ് എന്ന് പറഞ്ഞ് ഈ അടുത്ത് രംഗത്ത് വന്ന ആളുകളിൽ പലരും നാസ്തിക വേദികളിൽ നാസ്തിക വിഷയങ്ങൾ, അവർ പറയുന്ന മറ്റു വിഷയങ്ങൾ, അതിനൊന്നും അവസരം ലഭിക്കാതിരിക്കുകയും ഇസ്ലാമിനെ തെറി പറയുന്നതിനാൽ നാസ്തികർക്കിടയിൽ സ്ഥാനം ലഭിക്കുകയും ചെയ്ത ആളുകളാണ് അങ്ങനത്തരം ആളുകളായിട്ട് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നാസ്തികരാണ് എന്ന് അല്ലെങ്കിൽ അത്തരം ആളുകളാണ് എന്ന് വിളിക്കപ്പെടാൻ പോലും അർഹമല്ലാത്ത രൂപത്തിൽ അവർ സ്വയം എക്സ് മുസ്ലിങ്ങൾ എന്ന് പരിമിതപ്പെടുകയാണ് ചെയ്യാറുള്ളത്. അതെന്നായിരിക്കും എൻ്റെ സുഹൃത്തും ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.